ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി നിഖിലിൻ്റെ പൈസ കെട്ടാൻ വേണ്ടിയിട്ട് ഇരുപത്തിയേഴായിരം രൂപയ്ക്ക് വേണ്ടി നിധിക്ക് അറിയാവുന്ന ആളോട് ചോദിക്കുകയാണ്. അങ്ങനെ അയാളുടെ ഭാര്യ പറയുകയാണ്, ഈ പൈസയൊന്നും നിധിക്ക് ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല, നിധിക്ക് ഇപ്പോൾ ജോലിയൊന്നും ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് പൈസ കൊടുക്കണ്ട എന്നങ്ങ് തീരുമാനിക്കാൻ കേട്ടോ. അപ്പോൾ അത് അയാൾക്കാണെങ്കിലും നിധിയോട് അങ്ങ് പറയാനൊരു മടിയുമുണ്ട്. പക്ഷേ നിധി അയാളുടെ ഭാര്യ പറയുന്നതെല്ലാം തന്നെ കേൾക്കുകയാണ്. പിന്നീട് നിധി അവിടുന്ന് ഒന്നും മിണ്ടാതെ തന്നെ അങ്ങ് പോവാണ്. പിന്നെ നിധി പോകുന്ന വഴിയിൽ തന്നെ നിധിയുടെ ഒരു ഫ്രണ്ടിനെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് അത്യാവശ്യമായിട്ട് എനിക്ക് നിന്നെ കാണണമെന്ന് പറയാണ്. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ റെസ്റ്റോറൻറ്റിലേക്ക് നിധി പോവാണ്. അങ്ങനെ ആ ഫ്രണ്ടുമായിട്ട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് എൻ്റെ അനിയൻ്റെ ഫീസ് അടക്കാൻ വേണ്ടിയിട്ട് നീ എനിക്കൊരു ഇരുപത്തിയേഴായിരം രൂപ തരണം, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ നിനക്ക് ഞാനത് തിരിച്ചു തരാം എന്ന് പറയട്ടോ. അപ്പോൾ നിധിയുടെ ആ ഫ്രണ്ട് പറയാണ്, അയ്യോ നിധി എന്നോട് ക്ഷമിക്കണം, എനിക്ക് നാല് മാസമായിട്ട് ജോലിയില്ല, അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ ഒരു എമൗണ്ട് എൻ്റെ കയ്യിൽ എടുക്കാനില്ല എന്നങ്ങ് പറയട്ടോ. സാരമില്ല എന്ന് ഞാൻ വേറെ എന്തെങ്കിലും വഴി നോക്കിക്കോളാം എന്നങ്ങ് പറഞ്ഞ് നിധി അവിടുന്ന് പോകുമ്പോൾ ആ ഫ്രണ്ട് പറയാണ്, എന്നാൽ അവിടുന്ന് ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോയാൽ പോരെ, ഇല്ല എനിക്ക് എൻ്റെ നിഖിലിൻ്റെ ഫീസ് അടക്കാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഞാൻ ആലോചിക്കട്ടെ എന്നങ്ങ് പറഞ്ഞിട്ട് നിധി അവിടുന്ന് പോവാ കേട്ടോ. ആ സമയത്ത് നിധിയുടെ കണ്ണിൽ ആ കാഴ്ച അങ്ങ് കാണാൻ കേട്ടോ. അപ്പോൾ നിധി ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. സ്വന്തം അനിയൻ റെസ്റ്റോറൻറ്റിൽ പണിയെടുക്കുന്ന കാഴ്ച കാണാൻ കേട്ടോ. അത് കണ്ടപ്പോൾ നിധി ആകെ അങ്ങ് തളർന്നു പോവാൻ കേട്ടോ. എന്നിട്ട് അവിടുത്തെ ആളുകൾക്കൊക്കെ ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുന്നു കൊടുക്കുന്ന ആ ഒരു തിരക്കിലാവും നിഖിൽ നിധിയെ കാണുന്നുണ്ടാവില്ല കേട്ടോ. അങ്ങനെ നിഖിൽ ആ ഒരു ജ്യൂസ് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ കസ്റ്റമറുടെ ദേഹത്തൊക്കെ ഒന്ന് പോവാണ്. അങ്ങനെ അയാൾ അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് നിഖിലിനെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങാൻ കേട്ടോ. നിനക്ക് എന്തേടാ ശ്രദ്ധിച്ച് പണിയെടുത്തൂടെ എന്നങ്ങ് പറഞ്ഞ് ചൂടാവാണ്. എന്നിട്ട് അയാൾ അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. പെട്ടെന്ന് നിഖിൽ അങ്ങ് തിരിയുന്ന സമയത്ത് നിധിയെ അങ്ങ് കാണാൻ കേട്ടോ. അങ്ങനെ നിധി, എന്താ മോനെ നീ എന്താ ഇവിടെ ജോലിക്ക് നിൽക്കുന്നത്, ഞാൻ ഇതിനാണോ നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത്, നീ എന്ത് പണിയാണ് ഈ കാഴ്ച എനിക്ക് കാണുന്നതിലും ഭേദം എനിക്ക് മരിച്ചാൽ മതിയായിരുന്നു, എന്താ മോനെ നീ ഈ കാണിച്ചത് എന്നൊക്കെ അങ്ങ് ചോദിക്കുമ്പോൾ ചേച്ചി ചേച്ചിക്ക് ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ജോലിയിൽ വന്നത്. കാരണം എൻ്റെ ചേച്ചി എനിക്ക് പഠിക്കാൻ വേണ്ടിയുള്ള പൈസക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ചേച്ചിയെ സഹായിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു ജോലി കൂടി പഠിക്കുന്ന സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇല്ല മോനെ, നീ ഒരിക്കലും ഇങ്ങനെ ഒരു ജോലി ചെയ്യരുത്. ഞാൻ നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ആക്കുന്നത് എന്തിനാണെന്നോ, നീ ഒരു കളക്ടറാവണം, അത് എൻ്റെ ഒരു വാശി തന്നെയാണ്. നീ കളക്ടറായാൽ മാത്രമാണ് മോനെ ഈ ചേച്ചിക്ക് സംതൃപ്തിയാവുകയുള്ളൂ. അതുകൊണ്ട് നീ ഒരിക്കലും ഇങ്ങനെയുള്ള ജോലിയൊന്നും ചെയ്ത് ഈ ചേച്ചിയെ തളർത്തി കളയരുത് എന്നങ്ങ് പറഞ്ഞ് നിധി വല്ലാതെ വിഷമിച്ചുകൊണ്ട് തന്നെ നിഖിലിനോട് അങ്ങ് പറയണം കേട്ടോ. എന്നിട്ട് പറയണേ, നിഖിൽ നീ പോയി ഡ്രസ്സ് മാറി മതി, ഇവിടെ ഇനി പണിയെടുക്കല്ലേ, നീ പോ, നീ ഹോസ്റ്റലിലേക്ക് പോ, നിൻ്റെ ഫീസ് ഞാൻ എത്രയും പെട്ടെന്ന് കെട്ടാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി മോൻ ഒരിക്കലും എന്നോട് ചോദിക്കാതെ ഇങ്ങനെയുള്ള പണികളൊന്നും ചെയ്യരുത് എന്നങ്ങ് പറയണ്. അങ്ങനെ നിഖിൽ ആ ഡ്രസ്സ് അയക്കാൻ വേണ്ടി അകത്തേക്ക് അങ്ങ് പോകുമ്പോൾ ആ കം ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ ഇതെല്ലാം കേൾക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അയാൾ പറയണ, അയാളോട് നിഖിൽ പറയും, സോറി, എനിക്ക് ഈ ജോലിയിൽ തുടരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, ഇല്ല മോനെ, നീ പോയിക്കോളൂ, നീ എന്തായാലും ഒരു കളക്ടറാവും, നിൻ്റെ ദൈവമാണ് ആ നിൽക്കുന്നത്, ആ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് തന്നെ നീ തീർച്ചയായും ഒരു കളക്ടറാവും, മോൻ എന്തായാലും പോയി പഠിക്ക് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ നിഖിലിനെ നല്ല പോലെ അങ്ങ് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. എന്നിട്ട് നിഖിൽ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് നിധി വീട്ടിലെത്തിയ ശേഷം ഉറങ്ങാതെ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. നിഖിലിനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടതോടുകൂടി അത് നിധിക്ക് വല്ലാതെ അങ്ങ് വിഷമം വരികയാണ്. അങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താവും അവിടേക്ക് അമ്മ അങ്ങ് വരികയാണ്. എന്നിട്ട് എന്താ മോളെ നീ ഇന്ന് ഉറങ്ങാത്തത്? എന്താണെന്നറിയില്ല അമ്മേ, എനിക്കിന്ന് ഉറക്കം കിട്ടുന്നില്ല. അതെന്താ നീ ഇത്രയൊക്കെ പണി ചെയ്ത് ക്ഷീണിച്ചു വരുന്ന നിനക്ക് ഉറക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ അമ്മ അത് വിശ്വസിക്കില്ല. എന്താ മോളെ, നീ നേരത്തെ എണീറ്റ് പോകുന്ന ആളല്ലേ, അതുകൊണ്ട് ഉറക്കം കിട്ടായികയല്ല, നിന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്. നിഖിലിന് വേണ്ടിയുള്ള പൈസ കിട്ടാത്തതിൻ്റെ വിഷമമല്ലേ, എന്തെങ്കിലും ഒരു വഴിയൊക്കെ ഉണ്ടാക്കാൻ, നീ വാ മോളെ പോയി ഉറങ്ങുക എന്ന് പറയുമ്പോൾ, അതല്ല അമ്മ, ഞാൻ ഇന്ന് കണ്ട കാഴ്ച അതെനിക്ക് വല്ലാതെ അങ്ങ് മുറിവേറ്റിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നിഖിൽ ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യാൻ വേണ്ടി പോയ കാര്യം അമ്മയോട് അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ അമ്മ പറയാണ്, മോളെ നിന്നെ അവൻ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സാഹസത്തിന് അവൻ മുതിർന്നിട്ടുള്ളത്, അതുകൊണ്ട് നീ ഒരിക്കലും വിഷമിക്കരുത്. ഇങ്ങനെ ഒരു അനിയൻ, ഇങ്ങനെ ഒരു മനസ്സുള്ള അനിയൻ കൂടി നിനക്കുണ്ടല്ലോ, അത് തന്നെ വലിയ ആശ്വാസം. എനിക്ക് ഇങ്ങനത്തെ രണ്ട് മക്കളെ കിട്ടിയതാണ് എൻ്റെ ഈ ജന്മത്തിലെ ഏറ്റവും വലിയ പുണ്യം. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നീ അവനെ പഠിപ്പിച്ച് കളക്ടറാക്കാൻ നിന്നെ കൊണ്ട് കഴിയും. അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാവും. നാളത്തെ ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ലേ, അതിനും ദൈവം എന്തെങ്കിലും ഒരു വഴി കണ്ടിട്ടുണ്ടാവും. വാ മോളെ, ഇപ്പൊ നമുക്ക് ഉറങ്ങാം എന്നങ്ങ് പറഞ്ഞിട്ട് നിധിയെ കൂട്ടിയിട്ട് അമ്മ ഉറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. പിറ്റേ ദിവസം തന്നെ രാവിലെ നിധി പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പുറത്തേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് അമ്മ വരികയാണ്. അമ്മ വന്നിട്ട് പറയാണ്, മോളെ നീ പൈസ റെഡിയാക്കാൻ വേണ്ടി പോകുന്ന തിരക്കിൽ നിന്നോട് ഇനി ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ട ആവശ്യമില്ല, ഇത് നീ വാങ്ങിക്ക് എന്നങ്ങ് പറഞ്ഞിട്ട് അമ്മയുടെ കഴുത്തിലുള്ള ആ താലി അങ്ങ് ഊരിയിട്ട് നിധിയുടെ കയ്യിൽ വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്താ അമ്മ ഈ കാണിക്കുന്നത്, അച്ഛൻ്റെ ഓർമ്മയ്ക്ക് ആകെയുള്ളതല്ലേ ഇത്, ഇതും കൂടി അങ്ങ് വിറ്റാൽ എങ്ങനെയാ ശരിയാവുക? അമ്മ ഇത് കഴുത്തിലണിഞ്ഞ അത് വേണ്ട, അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടത് ഈ താ ഈ മഞ്ഞ താലി ചരടിൽ ഇങ്ങനെ ഒരു താലി മാത്രം മതി. ഈ ഒരു ചരടിൽ ഈ ഒരു താലി കിടന്നാലും അച്ഛൻ്റെ ഓർമ്മകളൊക്കെ ഉണ്ടാവും. ഇത് ഒരു സഹായത്തിന് വേണ്ടിയിട്ട് എങ്കിലും ഉപകരിക്കണം. നമ്മളുടെ കഷ്ടപ്പാടിനനുസരിച്ച് നമ്മളെ ഇട്ടെറിഞ്ഞ് പോകുന്നതല്ല ഒരു അച്ഛൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം. നമ്മളെ പൊന്നുപോലെ നോക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്നും അയാൾ ഒളിച്ചോടി പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഈ ഒരു താലിയുണ്ട് എനിക്ക് ഒന്നും നേടാനില്ല. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഈ ഒരു ചട ചരടിലും ഈ ഒരു താലി കിടന്നാൽ ഒരു കുഴപ്പവുമില്ല മോളെ, നിന്റെ ആവശ്യങ്ങൾ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ നിർബന്ധിച്ചുകൊണ്ട് തന്നെ നിധിയുടെ കയ്യിൽ ആ താലി അങ്ങ് വെച്ചു കൊടുക്കാണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് തന്നെ അപ്പുറത്ത് ശിവാനി നിൽക്കുന്നുണ്ടാവും. ശിവാനി അമ്മയും കൂട്ടിയിട്ട് ഷോപ്പിങ്ങിന് പോകാനുള്ള പരിപാടിയിലാവും കേട്ടോ. അങ്ങനെ രേണുക അകത്തേന്ന് വരിക, വാ മോളെ നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ ദേ നോക്കമ്മേ, ആ ഒരു താലിമാല കണ്ടില്ലേ നിധിയുടെ കയ്യിൽ വെച്ച് കൊടുത്തിരിക്കുന്നത് എന്നങ്ങ് പറയണം. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്ന രേണുക ഓടിപ്പോയിട്ട് തന്നെ ആ താലി അങ്ങ് തട്ടിപ്പറിച്ച് നിധിയുടെ കയ്യിൽ നിന്നങ്ങ് വാങ്ങണം കേട്ടോ. എന്നിട്ട് പറയാണ്, നീ എനിക്ക് തരാനുള്ള ലക്ഷങ്ങളാണ്, അതിൻ്റെ കടത്തിൽ നിനക്ക് ഇതുകൂടി ആയിക്കോട്ടെ, അതുകൊണ്ട് ഈ ഒരു മാല എൻ്റെ കയ്യിലിരിക്കുന്നതാണ് നല്ലത്. നാളെ നിന്നെ ഇനി കല്യാണം കഴിപ്പിച്ച് അയക്കേണ്ട ഒരു ഗതി വന്നാൽ അപ്പോഴും ഞങ്ങൾ തന്നെ വേണ്ടേ എല്ലാ സ്വർണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ, അതുകൊണ്ട് ഇത് എൻ്റെ കയ്യിലിരുന്നോട്ടെ എന്നങ്ങ് പറഞ്ഞ് തട്ടി വാങ്ങാണ് കേട്ടോ. തട്ടിപ്പറിച്ച് തന്നെ വാങ്ങാണ്. അപ്പോഴത്തേക്കും ശിവാനിയുടെ അച്ഛൻ അങ്ങ് വരികയാണ്. അമ്മാവൻ വന്നിട്ട്, രേണുക നീ എന്താണ് ഈ കാണിക്കുന്നത്? നിനക്ക് ഇത്രയ്ക്ക് കണ്ണിച്ചോര ഇല്ലാതെയാണോ നീ പെരുമാറുന്നത്? മര്യാദക്ക് ആ താലിക്ക് തിരിച്ചു കൊടുക്ക്. കാരണം ആ എൻ്റെ അനിയത്തിക്ക് ആകെയുള്ള ഒരു സ്വർണത്തിൻ്റെ ഒരു മാലയാണ്, അതുകൂടി നീ തട്ടിപ്പറിച്ച് വാങ്ങാൻ നിൽക്കുന്നു. അത് അവൾ കൊടുക്കുന്നത് എന്തിനാണെന്നോ? നിഖിലിൻ്റെ ഫീസ് അടക്കാൻ വേണ്ടിയിട്ട്. അത്രയും നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് ആ താലി നിധി വാങ്ങിയിട്ടുള്ളത് തന്നെ. അത് കൊണ്ടുപോയി പണയം വെച്ചിട്ടാണെങ്കിലും നിഖിലിൻ്റെ പൈസ അടക്കാൻ വേണ്ടിയിട്ടാണ്. മര്യാദക്ക് നീ അത് തിരിച്ചു കൊടുക്കാൻ പറയുമ്പോൾ രേണുക ഒട്ടും കൂട്ടാക്കില്ലിട്ട്, ഇല്ല എനിക്ക് തരാനുള്ള പൈസയിലേക്ക് ഇത് ഇരുന്നോട്ടെ എന്നങ്ങ് പറഞ്ഞ്, നിന്നോടല്ലടി ഞാൻ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞത് എന്നങ്ങ് പറഞ്ഞിട്ട് അമ്മാവൻ തട്ടിപ്പറിച്ച് തന്നെ രേണുകയുടെ കയ്യിൽ നിന്നും നിധിക്ക് ആ മാല വാങ്ങിച്ചങ്ങ് കൊടുക്കാനായിട്ട്, ദാ മോളെ ഇത് നീ അമ്മയ്ക്ക് തിരിച്ചു കൊടുക്ക്, അമ്മയുടെ ഈ മാലയൊന്നും പണം വെക്കേണ്ട ആവശ്യമില്ല, ഈ അമ്മാവനോടൊന്ന് ചോദിച്ചാ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും രേണുകക്ക് ദേഷ്യം വന്നിട്ട്, നിന്റെ അച്ഛൻ ഒരിക്കലും നന്നാവില്ല, ഇങ്ങനെ കൊണ്ടാണ് തോറ്റുപോയത് എന്നങ്ങ് പറഞ്ഞ് ചാടിത്തുള്ളിയും കൊണ്ട് തന്നെ ശിവാനിയും കൂട്ടി ഷോപ്പിങ്ങിനങ്ങ് രേണുക പോവാണ്. പിന്നീട് അമ്മാവൻ പറയുന്നുണ്ട്, മോളെ നിനക്ക് ഇത്രക്ക് കഷ്ടപ്പാടെന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് അതിന് അതിന് അമ്മാവനും ഇത്രമാത്രം അധികമൊന്നും പൈസയൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് അമ്മാവനോട് പറയാതിരുന്നത്. സാരമില്ല, എനിക്ക് ഇതാ ഈ നിൻ്റെ കയ്യിലേക്ക് വെച്ച് തരാൻ ഇപ്പം എൻ്റെ കയ്യിൽ മുപ്പതിനായിരം രൂപയുണ്ട്, നീ ഇത് കൊണ്ടുപോയി നിഖിലിൻ്റെ ഫീസ് അടക്കണം. അതിന് അത് വേണ്ട അമ്മാവൻ, ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിക്കോളാം എന്ന്. അത് വേണ്ട, നിൻ നീ ചെറിയ കുട്ടിയാവുമ്പോൾ നിൻ്റെ പേരിൽ ഞാനൊരു ചെറിയ തുക എൽ ഐ സിയിൽ ഇട്ടിട്ടുണ്ട്, അത് നാളെ എനിക്ക് കിട്ടും, അപ്പോൾ ഞാൻ ആ പൈസ ഇങ്ങ് തിരിച്ചെടുത്തോളാം, നീ ഇപ്പോൾ ഇത് ആവശ്യത്തിന് നിഖിലിൻ്റെ ഫീസ് കൊണ്ടുപോയി അടക്ക് എന്നങ്ങ് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് തന്നെ നിധിയുടെ കയ്യിലേക്ക് അമ്മാവൻ ആ പൈസ വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് അമ്മാവൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നിധിക്ക് അങ്ങ് സന്തോഷമായിട്ട് നിധി ആ പൈസ കെട്ടാൻ വേണ്ടി പോവാണ്. പിന്നീട് ഗൗതമിൻ്റെ വീട്ടിൽ വിവാഹത്തിന് ക്ഷണിക്കാനുള്ള കത്തിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ സെലക്ട് ആക്കാൻ കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടി അവിടുന്ന് സെലക്ട് ആക്കുന്ന സമയത്താവും അവിടേക്ക് വസുന്ധര വരികയാണ്. എന്നിട്ട് വസുന്ധരയോട് പറയാണ്, അമ്മ ഇതിൽ നിന്നും ഏതാണ് ഡിസൈൻ സെലക്ട് ചെയ്യേണ്ടത്, അമ്മ ഒന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഗൗതം കാണിച്ചു കൊടുക്കുമ്പോൾ, എനിക്ക് ഈ കല്യാണമേ ഇഷ്ടമില്ല, പിന്നെ എന്തിന് എനിക്ക് ഈ കല്യാണക്കുറി കാണിച്ചു തരണം? നിങ്ങൾ എല്ലാവരെയും കല്യാണത്തിന് ക്ഷണിച്ചാലും എന്നോട് എന്നെ ഈ കല്യാണത്തിന് ക്ഷണിക്കാനോ ഞാൻ ദൂരെ നിന്ന് കാണാനൊക്കെയാണ് താല്പര്യപ്പെടുന്നുള്ളൂ. എനിക്ക് ഈ കല്യാണം തന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, നമുക്ക് യോജിക്കാത്തവരുമായിട്ടാണ് ഈ കല്യാണം തന്നെ നടത്തുന്നത്, അതുകൊണ്ട് എനിക്കിതിനോടൊന്നും താല്പര്യമില്ല എന്നങ്ങ് പറയട്ടോ.
അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗൗതം പറയണ്, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കല്യാണമാണെങ്കിൽ എനിക്കും ഈ കല്യാണം വേണ്ട, അമ്മയുടെ ഇഷ്ടത്തിനുള്ള കല്യാണം മാത്രം മതി. നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നുണ്ടല്ലോ വിധി വിധി എന്നുള്ളത്, അതുകൊണ്ട് വിധി എങ്ങനെയാണോ വരുന്നത് അതുപോലെ നടക്കട്ടെ. എൻ്റെ ഈ കല്യാണം നടന്നില്ല എന്നുണ്ടെങ്കിൽ വിധി പ്രകാരം ഞാൻ അങ്ങ് മരിച്ചു പോവുകയല്ലേ ചെയ്യുന്നത്, അത് വിധി പോലെ തന്നെ വന്നോട്ടെ എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ഗൗതം ആ ഒരു വാക്ക് പറയുമ്പോൾ അത് പാറുവിന് വല്ലാത്ത വിഷമം വരികയാണ്. അങ്ങനെ പാറു പറയണ്, ഇത്രത്തോളം എത്തിച്ചിട്ട് ഇനിയും വേണ്ട എന്നാണോ നിങ്ങളെല്ലാവരും കൂടി പറയുന്നത്? ഈ കല്യാണം നടന്നില്ലെങ്കിൽ എൻ്റെ മോൻ്റെ ജീവനാണ് ആപത്ത്. അങ്ങനെയെങ്കിൽ ഇനി ഈ കത്തും വേണ്ട ഒന്നും വേണ്ട എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് പാറു അവിടെയുള്ള കത്തും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വലിച്ചെറിയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധരയുടെ നേരെ ചൂടായും കൊണ്ട് തന്നെ വല്ല ഭ്രാന്തിയെ പോലെ പാറു അങ്ങ് പറയാണ്, നീ നിന്നെ കൊണ്ട് ഞാൻ എൻ്റെ മോനെ അമ്മയെന്ന് വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അമ്മ തന്നെ ആയിരിക്കണം, അല്ലാതെ വെറും അമ്മയാണെന്നുള്ള ഷോ കാണിച്ചാൽ പോരാ, അതിൽ ആത്മാർത്ഥത വേണം. എൻ്റെ മോൻ നിന്നെ അമ്മയെന്നാണ് വിളിക്കുന്നത്, അത് ഞങ്ങൾ വിളിപ്പിച്ചത് നിന്നോട് അത്രയ്ക്കധികം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ. ആ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എൻ്റെ മോൻ്റെ ജീവന് ഒരു ആപത്തും വരുത്താതെ സംരക്ഷിക്കേണ്ട നീ എൻ്റെ മോൻ്റെ ജീവന് ഒരു വിലയും കെൽപ്പാക്കാതെ നിൻ്റെ ഗൗരവത്തിനും നിൻ്റെ പിടിവാശിക്കും മാത്രമാണ് നീ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നിട്ട് ഈ കല്യാണം ഇനിയും വേണ്ട എന്ന് തന്നെയാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവുന്നില്ല. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഗൗതമും ഈ ശിവാനിയും തമ്മിലുള്ള ഈ ജാതക പൊരുത്തം തന്നെ വന്നത്. ഈ ജാതകം ദീർഘസുമംഗലി യോഗമുള്ള ജാതകമാണ്. അതുകൊണ്ട് എൻ്റെ മോൻ്റെ ആയുസാണ് നീട്ടിക്കിട്ടുന്നത്. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഇപ്പോഴും നീ നിന്റെ ഗൗരവവും പിടിവാശിയും മാത്രമാണ് നീ താല്പര്യം കാണുന്നത്. അതുകൊണ്ട് എല്ലാം നശിച്ചു പോട്ടെ, മതി, ഈ കല്യാണം നിർത്തിയേക്ക് മതി എന്നൊക്കെ പറഞ്ഞ് വസുന്ധരയുടെ നേരെ ഒരു ഭ്രാന്തിയെ പോലെ പാറു അങ്ങ് സംസാരിക്കാൻ കേട്ടോ. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന വസുന്ധര തന്നെ ആകെ അങ്ങ് അത്ഭുതപ്പെട്ടു പോവാണ്. മുപ്പത് വർഷത്തോളമായി കല്യാണം കഴിഞ്ഞു പാറു ഇതുവരെയും വസുന്ധരയോട് അങ്ങനെയൊന്നും സംസാരിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. ആദ്യമായിട്ടായിരിക്കും പാറു വസുന്ധരയുടെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുന്നതൊക്കെ. അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന വസുന്ധര തന്നെ ആകങ്ങ് അതിശയിച്ചു പോവാണ്. അങ്ങനെ ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.